Hi everyone, ഇന്നിപ്പം ഒരു മലയാളം വീഡിയോ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ആയപ്പം ജസ്റ്റ് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു ഇന്ന് എന്ത് ആണ് റെക്കോർഡ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നു, കുടുംബ ബന്ധങ്ങളെ എങ്ങനെ കൂടുതൽ ഊഷ്മളമാക്കാം, അതിനെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കുറച്ച് കൂടുതൽ ആലോചിച്ചപ്പോൾ ഓർത്ത് അതൊരു സീരീസായിട്ട് എടുക്കാമെന്ന്. കാരണം ഒരു ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ എൻ്റെ മനസ്സിലേക്ക് വന്ന എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അതൊരു ഒത്തിരി ലെങ്തി ആയി പോവും, ഒരു വൺ അവർ മേളിൽ പോവും. അപ്പം ഞാൻ ഓർത്ത് അതിനെ ഒരു മൂന്നോ അല്ലെങ്കിൽ നാല് പാർട്ടായിട്ട്, ഒരു ത്രീ ഓർ ഫോർ പാർട്സായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇന്ന് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം കുടുംബ ബന്ധങ്ങളെ എങ്ങനെ കൂടുതൽ ഊഷ്മളമാക്കാം, അപ്പോൾ പാർട്ട് വൺ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് പല കാര്യങ്ങളുണ്ടല്ലേ. ഒന്നാമതായിട്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിലൊരു ഊഷ്മളത വേണം, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിലൊരു ഊഷ്മള ഊഷ്മളത വേണം. അതുപോലെ തന്നെ ഇൻലോസ് ആയിട്ടുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ അമ്മായിയപ്പനും അമ്മായിയമ്മയായിട്ടുള്ള ആ ബന്ധത്തിലൊരു ഊഷ്മളത നില നിലനിർത്തണം അല്ലേ. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ നമുക്കതിനെക്കുറിച്ച് മെഡിറ്റേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഓർത്തു അതെല്ലാം ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അത് എങ്ങനെ നമുക്കത് ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെ ഒരു കുടുംബ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ പോലും എങ്ങനെ നമുക്കത് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും അല്ലേ. എല്ലാ പ്രശ്നങ്ങളുടെ നടുവിലും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നതും ഒരു ഗ്രേസാണ് അല്ലേ. അപ്പോൾ എങ്ങനെ ഒരു കുടുംബജീവിതത്തിൽ ആ കുടുംബജീവിതത്തിൻ്റെ മനോഹാരിത മുഴുവൻ അത് ദൈവം വിഭാവനം ചെയ്തതുപോലെ തന്നെ അത് എൻജോയ് ചെയ്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ മനസ്സിലേക്ക് ശക്തമായി വന്നത് ഇൻലോസും ഇൻലോസായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അമ്മായിയപ്പൻ അമ്മായിയമ്മയും മരുമക്കളും തമ്മിലുള്ള ബന്ധത്തിലെ ഊഷ്മളത എങ്ങനെ നിലനിർത്താം, അതിനെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എൻ്റെ മനസ്സിലേക്ക് കുറേ അധികം ചിന്തകൾ അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദർ ഇൻ ലോയും മദർ ഇൻ ലോയും ഉണ്ടായിരുന്നു. ഫാദർ ഇൻ ലോ ഒരു ടു തൗസൻഡ് ട്വൽവിൽ മരിച്ചുപോയി. അത് കഴിഞ്ഞപ്പം എൻ്റെ അമ്മ ഇപ്പോഴും ഞങ്ങളുടെ കൂടെയാണ്. അതുപോലെ അമ്മായിയമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ മമ്മിയും ഞങ്ങളുടെ കൂടെ തന്നെയാണ്. ഡാഡി മരിച്ചു കഴിഞ്ഞപ്പോൾ മമ്മിയും ഞങ്ങളുടെ കൂടെയുണ്ട്, മിക്കവാറും ഉണ്ട്. ഇടയ്ക്കൊക്കെ ബ്രദറിൻ്റെ അടുത്തും സിസ്റ്ററിൻ്റെ അടുത്തൊക്കെ പോകും, എങ്കിലും കൂടുതൽ സമയവും ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പം എനിക്ക് എനിക്ക് ഉണ്ട് അവർ അവരെൻ്റെ കൂടെ ഉണ്ടായപ്പം എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത്, അപ്പോൾ അതിൽ നിന്നുള്ള എന്തൊക്കെ നന്മകൾ അതിൽ നിന്ന് വന്നു, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പലരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഏരിയയാണ്. അപ്പം നമ്മൾ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പലരോട് സംസാരിക്കുമ്പോൾ, കൗൺസിലിംഗ് ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ സംസാരിക്കുമ്പോൾ പലർക്കും ആ ഇൻലോസുമായിട്ടുള്ളൊരു ബന്ധം ഒത്തിരിയേറെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒത്തിരിയേറെ പേർക്ക് അതൊരു ഭയമാണ്. അപ്പം ചില ചിലരോടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് ഓഫീസിലൊക്കെ സംസാരി നേരത്തെ സംസാരിക്കുമ്പോൾ അവർ പറയും, അയ്യോ എൻ്റെ അമ്മായിയമ്മ വരുന്നു എന്ന് പറയുമ്പോൾ അവർക്കൊരു അതൊരു ഭീതിയോടുകൂടിയാണ് അവർ കാണുന്നത്. അപ്പം അങ്ങനെ അതിനെ പേടിയോടുകൂടെ കാണുന്നവരുണ്ട്. അല്ലെങ്കിൽ കൂടെ താമസിക്കുമ്പോൾ പോലും സന്തോഷമല്ലാതെ താമസിക്കുന്നവരുണ്ട്, സന്തോഷം ഇല്ലാതെയുള്ളവരുണ്ട്, പിന്നെ ഒട്ടും അടുപ്പിക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ആ ബന്ധത്തിലൊരു ഡിഫിക്കൽട്ടി വരാനൊരു ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു മനഃശാസ്ത്രപരമായിട്ട് ഒരു ബുദ്ധിമുട്ട് വരാം. കാരണം അമ്മയ്ക്ക് അത്രയും നാൾ കല്യാണം വരെ മകൻ തൻ്റെ സ്വന്തമാണല്ലേ, ഏ മുഴുവനും അമ്മയുടേതാണ്. അമ്മ ഓമനിച്ചും താലോലിച്ചും സ്നേഹിച്ചും ഒക്കെ വളർത്തി കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഒരു കാര്യപ്രാപ്തിയാക്കുന്നത് വരെയും കഷ്ടപ്പെട്ട് വളർത്തിയ മകൻ പെട്ടെന്ന് കല്യാണം കഴിയുമ്പോൾ മറ്റൊരാളുടേതായി തീരുന്നല്ലേ, അല്ലെങ്കിൽ ആ പ്രയോറിറ്റി ചേഞ്ച് ചെയ്യുന്നല്ലേ. അത് ബൈബിൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പുരുഷൻ മാതാവിനെയും പിതാവിനെയും വിട്ട് ഭാര്യയോട് ഒന്നു ചേരും, ഒട്ടിച്ചേരും, അവരൊരു ശരീരമായി തീരും എന്നാണ് ബൈബിളും പറയുന്നത്. ആ പ്രയോറിറ്റി അല്ലെ ആ ക്രമം ദൈവം നിശ്ചയിച്ചതാണ്. പക്ഷെ അമ്മയ്ക്ക് അതിലൊരു ബുദ്ധിമുട്ട് വരാം അല്ലേ, അത് നാച്ചുറലാണല്ലേ. അപ്പം എല്ലാ മരുമക്കളും അത് മനസ്സിലാക്കിയിരിക്കണം. അതൊരു നമ്മൾ അമ്മായിയമ്മയാകുമ്പോൾ മാത്രം മനസ്സിലാകുന്ന ഒരു മനഃശാസ്ത്രമാണത്. അപ്പം ആ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്, അതൊരു മനഃശാസ്ത്രപരമായ ഒരു ഡിഫിക്കൽട്ടിയാണ്. അപ്പം അത് നമ്മൾ മരുമക്കളെന്നുള്ള നിലയിൽ എല്ലാ മരുമക്കളും അതിനെ മനസ്സിലാക്കണം. അപ്പോൾ അമ്മ എന്തെങ്കിലും ചെയ്തു, അതാണല്ലോ അമ്മായിയമ്മ പോരെന്നൊക്കെ പറയുന്നത്, അതൊരു വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ അതിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് ഇത് തന്നെ ആയിരിക്കാം അല്ലേ. ആ ഒരു വിഷമം മകനെ പങ്കുവെക്കുന്നതിൽ അല്ലെങ്കിൽ മകനെ വിട്ടുകൊടുക്കുന്നതിൽ അമ്മയ്ക്ക് വരുന്ന വിഷമം, which is very natural അല്ലേ. എല്ലാ മരുമക്കളും അത് മനസ്സിലാക്കണം. അപ്പം ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ എന്നാൽ പോലും അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് മരുമക്കളെന്നുള്ള നിലയിൽ അമ്മയെ അമ്മായിയമ്മയെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിക്കാനായിട്ട് സാധിക്കണം. അപ്പം നമ്മൾ ആ സ്നേഹത്തോടെ അമ്മയെ നോക്കുമ്പോൾ അമ്മയ്ക്കും നമ്മളോട് സ്നേഹമാണ് കേട്ടോ. മകൻ്റെ ഭാര്യയോട് എല്ലാ അമ്മമാർക്കും സ്നേഹമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അവർക്ക് ചില ചില ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ വരാം അല്ലേ, അത്രയേ ഉള്ളൂ അതിനകത്ത്. അപ്പം അമ്മയെ സ്വന്തം അമ്മയായി കരുതി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പം അമ്മയും തിരിച്ചതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതൊരു വശം. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അമ്മായിമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, അമ്മായിമ്മമാർക്ക് മക ആ മകളെന്ന് പറയുന്നത് വേറെ ഒരു അമ്മ വളർത്തിയ മകളാണ് അല്ലേ. അപ്പോൾ ആ മകൾക്ക് മകളുടെ ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, രീതികൾ, വളർന്ന സാഹചര്യങ്ങൾ ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. അപ്പം നം അതെല്ലാം വിട്ടിട്ടാണ് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവളുടെ ഇഷ്ടങ്ങൾ എന്താണ്, അനിഷ്ടങ്ങൾ എന്താണ്, അവൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടം അനിഷ്ടം എന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് അവളുടെ ഇഷ്ടങ്ങളെയും കൂടെ പരിഗണിച്ച് വേണം നമ്മുടെ വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. അതായത് ഞങ്ങൾ ഇത്രയും നാൾ ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഭയങ്കര ഒരു ഫ്ലെക്സിബിൾ അല്ലാതെ ഇരിക്കാൻ പാടില്ല. ഒരാൾ പുതിയതായിട്ട് വരുമ്പം വേറൊരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന ഒരാളെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നമ്മളും മാറാൻ ശ്രമിക്കണം. അതൊരു ടു വേ പ്രോസസ്സാണ്. കൂടുതൽ ബുദ്ധിമുട്ട് രണ്ടു പേർക്കും ബുദ്ധിമുട്ടാണ് അല്ലേ. അമ്മായിയമ്മയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം സ്വന്തമായിരുന്ന മകനെ പങ്കുവെക്കുന്നു. മരുമകൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ വളർന്ന ശീലവും ഞാൻ പഠിച്ച രീതിയും എൻ്റെ മാതാപിതാക്കളെ എല്ലാവരെയും കാട്ടിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലേക്ക് വന്നു കയറുന്നല്ലേ. അപ്പോൾ രണ്ടു പേർക്കും അതിനൊരു സ്ട്രഗിളുണ്ട്. അപ്പോൾ രണ്ടുപേരും അത് പരസ്പരം മനസ്സിലാക്കണം അല്ലേ. മരുമകളുടെ സ്ഥലത്ത് നിന്ന് മരുമകൾ മനസ്സിലാക്കുകയും ചെയ്യുകയും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ദൈവം എനിക്ക് തന്ന ഭർത്താവാണ്, ദൈവം എനിക്ക് തന്ന അമ്മയാണ്, അതൊരു സ്ഥാനമാണ്, അത് അമ്മ തന്നെയാണ്. ആ അമ്മയെ കുറവുകളോടുകൂടി ഇങ്ങനെയൊക്കെ ഒരു പോസിബിലിറ്റി ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ അവിടെ വരാം, അത് മനസ്സിലാക്കുക. പക്ഷേ ആ കുറവുകളോടുകൂടി അമ്മയെ സ്നേഹിക്കാനും അമ്മയായി തന്നെ കരുതാനും ഒരു മനസ്സ് മരുമകൾക്കുണ്ടാകണം. അമ്മായിയമ്മയുടെ സൈഡിൽ നിന്ന് മനസ്സിലാക്കണം, അവൾ വേറൊരു സാഹചര്യത്തിൽ നിന്ന്, വ്യത്യസ്തമായ സാഹചര്യത്തിൽ നിന്ന്, വ്യത്യസ്തമായ മാതാപിതാക്കൾ, വ്യത്യസ്തമായ ശീലങ്ങൾ പഠിപ്പിച്ച് വിട്ട മകളാണ്. ഒരിക്കലും അവൾ ഇവിടുത്തെ രീതിയായിട്ട് പെട്ടെന്ന് ഇണങ്ങിച്ചേരത്തില്ല. Food habits may be different അല്ലേ. ഫുഡ് ഹാബിറ്റ്സ് ഭയങ്കര വ്യത്യാസമായിരിക്കാം, സംസാര രീതികൾ വ്യത്യാസമായിരിക്കാം, ഒത്തിരിയേറെ വ്യത്യാസങ്ങൾ വരാം അല്ലേ. അപ്പോൾ കുറച്ചൊരു ടൈം സ്പെൻഡ് ചെയ്യുക, എങ്ങനെയാണ് അവളെന്ന് മനസ്സിലാക്കാനും അവളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കാനും അതനുസരിച്ച് അവൾക്ക് she should feel at home അല്ലേ. അവളുടെ വീട് പോലെ തന്നെ അവൾക്കിവിടെ തോന്നാൻ തുടങ്ങണം അല്ലേ ഈ വീടും. അപ്പോൾ രണ്ടു പേരുടെ ഭാഗത്തുനിന്നും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകണം. അപ്പോഴാണ് ആ കുടുംബ ബന്ധത്തിലെ ഊഷ്മളത നമുക്ക് നിലനിർത്താൻ പറ്റുന്നത്. ഞാൻ എൻ്റെ അമ്മായിയമ്മയുടെ കൂടെയാണല്ലോ താമസിക്കുന്നത്. ഞാൻ എപ്പോഴും അമ്മയുടെ ഒരു കാര്യം വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, അമ്മ ഭയങ്കരമായിട്ട് ആലോചിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യും. ഇപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ, ഞാൻ വളർന്ന രീതിയിൽ എനിക്ക് ചില കാര്യങ്ങൾ ചില രീതിയിൽ ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ചുമ്മാ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഒത്തിരി പഴുത്ത അങ്ങനെ ഉള്ള മാങ്ങ ഫ്രൂട്ട്സ് ഒന്നും എനിക്കിഷ്ടമല്ല. കുറച്ച് പഴുക്കാത്ത ഫ്രൂട്ട്സാണ് എനിക്കിഷ്ടം.
പക്ഷേ അമ്മയ്ക്കത് അങ്ങനെയൊന്നും, അമ്മയ്ക്കതൊക്കെ ഇഷ്ടമാണ്. അമ്മയ്ക്ക് രണ്ട് രീതി, പഴുത്തതും ഇഷ്ടമാണ്, പഴുക്കാത്തതും ഇഷ്ടമാണ്. അങ്ങനെ അമ്മയ്ക്ക് അത് അങ്ങനെയില്ല. പക്ഷേ എങ്കിൽ പോലും അമ്മ എൻ്റെ എനിക്ക് ഇഷ്ടം എന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് അമ്മ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടത്തിലുള്ള ഫ്രൂട്ട് ചെത്തി മാറ്റി വയ്ക്കും. ഇത് ഞാൻ നിനക്ക് നിധിക്ക് അത് അധികം പഴുക്കാത്ത ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാറ്റിയതാണ്, ഇതെടുത്തോ സെപ്പറേറ്റ് വെച്ചിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക വഴി അതൊരു മെസ്സേജ് നമ്മളോട് കൺവേ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ അമ്മായിയമ്മയിൽ ഒത്തിരിയേറെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണത്. അതായത് നമുക്ക് അമ്മയ്ക്ക് ശരിക്കും മനസ്സിലാക്കും, നമുക്ക് ഇപ്പം ജോലി ചെയ്യുമ്പോൾ ഇത്ര സമയം ഇരിക്കുമ്പോൾ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ മേളിൽ അവൾക്ക് ടൈമില്ല. അപ്പം അമ്മ അമ്മയെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം സഹായം ചെയ്യും. അപ്പം അത് മനസ്സിലാക്കാനും അതിന് ഒരു ടൈമും എഫേർട്ടും ഇടുന്നുണ്ട് അല്ലേ. അത് ഞാൻ എൻ്റെ അമ്മയിൽ ഒത്തിരി, അമ്മായിയമ്മയാണെങ്കിലും അമ്മയെപ്പോലെ തന്നെയാണ് ഞാൻ കരുതുന്നത് കേട്ടോ. എനിക്കൊരു വ്യത്യാസവും ഇല്ല അമ്മയും അമ്മായിയമ്മയും തമ്മിൽ. അപ്പം ദൈവം എനിക്ക് അങ്ങനെ ഒരു കൃപ തന്നിട്ടുണ്ട്. അപ്പം ആ അമ്മയും അങ്ങനെ തന്നെയാണ് എന്നെ കരുതിയിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പം പക്ഷേ അങ്ങനെ നമ്മൾ ആ ആ ഒരു ബന്ധം നിലനിർത്തി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അത് കുടുംബത്തിന് ഒത്തിരി അനുഗ്രഹമാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെയും വലിയ തിരക്കുള്ള ജോലിയിലിരിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് അഞ്ച് മക്കളുണ്ട്. മക്കളുടെ മക്കളോട് സംസാരിക്കാൻ എനിക്കധികം സമയം സമയം കിട്ടാറില്ല. അവരുടെ പഠിത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. അവരുടെ ഡയറ്റ് ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. ഇതിനൊക്കെ എനിക്ക് ഭയങ്കര സ്ട്രഗിളാണ് ടൈം കണ്ടെത്താൻ. അപ്പോൾ അമ്മയുള്ളപ്പം അമ്മയെ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്ന അമ്മ ഞാ ഞാനിപ്പോൾ എനിക്ക് ടൈം ഉണ്ടെങ്കിൽ പോലും അവരുടെ ഡയറ്റൊന്നും അത്രയും ഞാൻ കോൺഷ്യസ് ആയിട്ട് ശ്രദ്ധിക്കത്തില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു രീതിയില്ല. കഴിക്കാൻ കൊടുക്കും, എല്ലാം ഉണ്ടാക്കും, വെക്കും, അങ്ങനെയുള്ളൂ. പക്ഷേ അമ്മ അങ്ങനെയല്ല. അവർ തൈര് കുടിച്ചില്ല, അയ്യോ അവർക്ക് തൈര് വേണം, അവർ പാല് കുടിച്ചില്ല, പിള്ളേർ വളരുന്ന പ്രായത്തിൽ അവർക്ക് പാല് വേണം, അപ്പോൾ മീറ്റ് അവർക്ക് കൊടുക്കണം, പ്രോട്ടീൻ കൊടുക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ എത്ര ദിവസം എഗ്ഗ് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഫ്രൂട്ട്സ് കൊടുക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മെനക്കെട്ട് അവരുടെ കാര്യങ്ങളും ഡയറ്റും എല്ലാം അമ്മ കൃത്യമായിട്ട് ചെയ്യും. അതുപോലെ തന്നെ അവർ പഠിച്ചില്ലെങ്കിൽ, അയ്യോ പരീക്ഷയാണ്, കൊച്ച് പഠിച്ചിട്ടില്ല, തെരസയ്ക്ക് ഇത് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഇമ്മാനു പഠിച്ചിട്ടില്ല, ഹോംവർക്ക് ചെയ്തിട്ടില്ല, അത് എൻ്റെ അമ്മയും രണ്ടുപേരും അവർ രണ്ടുപേരും ഇവരുടെ പഠിത്ത കാര്യങ്ങളിൽ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ സി നമുക്ക് ഫുൾ ടൈം അവരെ കാണാൻ പറ്റത്തില്ല, നോക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇവരുടെ കണ്ണെപ്പോഴും അവരുടെ മേളിലുണ്ട്. ഒരു ഒരു ഒരാളും കൂടെ നോക്കും. അപ്പം ഞാൻ നോക്കുന്നതിലെ കുറവുകളുണ്ടെങ്കിൽ അമ്മയും കൂടെ നോക്കും അല്ലേ, അല്ലെങ്കിൽ എൻ്റെ മമ്മിയുള്ളപ്പം മമ്മിയും കൂടെ നോക്കും. അവർ മൂന്ന് പേരും നോക്കുകയും പിന്നെ ഇവരോട് ഒത്തിരി സംസാരിക്കും പിള്ളേരോട്. എനിക്കാണെങ്കിൽ ജോലി കഴിയുമ്പം ടയേർഡാണ്, എനിക്ക് സംസാരിക്കാൻ എനിക്ക് പിള്ളേരോട് സംസാരിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടില്ല, നമ്മൾ വളരെ വളരെ ടയേർഡായിട്ട് നമ്മൾ അങ്ങനെ റിലാക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിള്ളേരോട് ഒത്തിരി നേരം സംസാരിക്കാനൊന്നും തോന്നത്തില്ല അല്ലേ. പക്ഷേ ഇവർ അമ്മു എൻ്റെ മോള്, ഫസ്റ്റ് മോള് കുഞ്ഞായിരുന്നപ്പം അവൾ പറയാ, ഞാൻ തിരിച്ചു വരാൻ വെയിറ്റ് ചെയ്തിരിക്കും അമ്മച്ചി എൻ്റെ സ്കൂളിലെ കഥകളെല്ലാം കേൾക്കാൻ. അന്ന് അന്ന് എന്തൊക്കെ ചെയ്തെന്ന് അമ്മച്ചി ചോദിക്കും. അത് മുഴുവനും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്കൂളിൽ എന്തെല്ലാം സംഭവിച്ചു അതെല്ലാം അവൾ അമ്മച്ചിയോട് പറയും. എന്നിട്ട് അവൾ പറയാ, എനിക്കറിയാം അമ്മച്ചി ഇങ്ങനെ ഈഗറായിട്ടിരിക്കുവാന്ന്, ഞാനാണെ കുറച്ച് കൂടുതൽ കഥയും കൂടെ പറയുന്നത്. അതായത് പൊടിപ്പും തൊങ്ങലും കൂടെ വെച്ചിട്ടാണ് അവൾ സ്റ്റോറി പറയുന്നത്. അപ്പോൾ അതൊക്കെ പിള്ളേരുടെ ഇമോഷണൽ ഗ്രോത്തിന് ഒത്തിരി സഹായകരമാണല്ലേ. അതുപോലെ തന്നെ നമുക്കിപ്പം ഒരു പേടിയില്ല, അവരുണ്ട്, അവർ പിള്ളേരുടെ കാര്യങ്ങൾ ടേക്ക് ആൻഡ് കെയർ ആണ്, പിള്ളേരെ ഓവർസീ ചെയ്യാൻ ഒരാളുണ്ട് എന്ന് പറയുമ്പം അത് ഭയങ്കര ഒരു ഒരു ആശ്വാസമാണ് നമുക്കല്ലേ. അപ്പോൾ പലരും ഞാൻ ഓർക്കും ഇൻലോസിൻ്റെ അടുത്തു നിന്ന് ഓടിപ്പോകാനാണ് ട്രൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻലോസിൻ്റെ അടുത്തു നിന്ന് അത് ഒരു ഫ്രീഡമായിട്ട് കരുതി അങ്ങനെ പോകുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ അറിയാം. അപ്പം ഞാൻ ഓർക്കും അവരൊക്കെ എത്ര വലിയൊരു കാര്യമാണ് മിസ് ചെയ്യുന്നത് അല്ലേ. പിന്നെ ഒരു അച്ഛൻ ഒരിക്കൽ പറഞ്ഞു, എനിക്കത് വളരെ എനിക്കത് സ്ട്രൈക്ക് ചെയ്തു. അച്ഛൻ പറഞ്ഞു, സി എല്ലാം നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ നോക്കണം, ഇൻവെസ്റ്റ് ചെയ്യുവാണ് അല്ലേ. നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ അല്ലെങ്കിൽ ഇൻലോസിനെ ഞങ്ങൾ നല്ലതായിട്ട് നോക്കിയാൽ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഫ്യൂച്ചറിൽ നിങ്ങൾക്കും നല്ല മരുമക്കളെ കിട്ടുമെന്ന് ഏ അച്ഛനത് പറഞ്ഞാണ്. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ കോറിലേറ്റ് ചെയ്ത് ആലോചിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, എൻ്റെ ഡാഡി എന്ന് പറഞ്ഞാൽ ഡാഡിയുടെ പേരൻസിനെ ജീവൻ്റെ ജീവനായിരുന്നു, അമ്മയെ പ്രത്യേകിച്ച് ഭയങ്കര സ്നേഹമായിരുന്നു. ഡാഡി എത്രയും അമ്മ അമ്മച്ചി മരിച്ചപ്പം ഞാൻ ചെറിയ കുട്ടിയായിരുന്നു, നാലര വയസ്സേ ഉള്ളൂ, എങ്കിലും ഇപ്പോഴും എനിക്ക് അമ്മ ഡാഡി കരയുന്നതും ഡാഡിയുടെ ആ വിഷമവും ഡാഡി അനുഭവിച്ച ആ സങ്കടമൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നന്നായിട്ട് തെളിഞ്ഞ് നിൽപ്പുണ്ട്. പക്ഷെ വളരെ സ്നേഹത്തോടു കൂടിയാണ് അമ്മയെ നോക്കിയത്. അമ്മയെ നോക്കിയത് എനിക്കറിയാം. അപ്പച്ചൻ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയി. പക്ഷേ ഡാഡിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. അതുപോലെ ഡാഡിയും മമ്മിയും അവരുടെ പേരൻസിനെ വളരെ കാര്യമായിട്ടും ഒത്തിരി കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അമ്മച്ചിയൊക്കെ ബെഡ് പേഷ്യൻ്റായിട്ട് കിടന്നപ്പം മമ്മിക്കൊക്കെ ഒത്തിരി സ്ട്രഗിൾ ഉണ്ടായിരുന്നു അതിൽ. പക്ഷേ എങ്കിൽ പോലും അവർ വളരെ നന്നായിട്ട് എല്ലാം നോക്കി. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് അവരുടെ മരുമക്കളും അവരെ നല്ലതായിട്ട് തന്നെ നോക്കാനുള്ള ഒരു മനസ്ഥിതി ഉള്ളവരെ ദൈവം കൊടുത്തു കേട്ടോ. ഡാഡി സുഖമില്ലാതിരുന്ന സമയത്തൊക്കെ ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് വളരെ നന്നായിട്ട് നോക്കുകയും എപ്പോഴും എനിക്കറിയാം എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ പേരൻസ് എന്ന് പറഞ്ഞാൽ സ്വന്തം പേരൻസ് പോലെ തന്നെയാണ്, അത്രയും ഒരു സ്നേഹവും കരുതലുമുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലി വന്ന എല്ലാ മരുമക്കൾക്കും പേരൻസിനോട് ഞങ്ങളുടെ പേരൻസിനോടൊരു സ്നേഹവും കരുതലും ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു അച്ഛൻ പറഞ്ഞ ശരിയാണ്, നിങ്ങളൊരു ഇൻവെസ്റ്റ് ചെയ്യുവാണ്, നിങ്ങൾ പ്രായമാകുമ്പോൾ നിങ്ങളുടെ മരുമക്കൾ നിങ്ങളെയും നോക്കും, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ മരുമക്കളും നിങ്ങളെയും നോക്കും, നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ നോക്കുവാണെങ്കിൽ. അപ്പം ഞാനത് വളരെ ശരിയാണല്ലോ എന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ, ഇതിങ്ങനെ ഇങ്ങനെ കോറിലേറ്റ് ചെയ്ത്. അപ്പം നമ്മളത് ഒന്ന് കോറിലേറ്റ് ചെയ്ത് പല പലരുടെയും കേസുകൾ എൻ്റെ മനസ്സിലും വന്നു, നോക്കാത്തവരുടെ കാര്യങ്ങളിലും. അപ്പം അങ്ങനെ ഒരു ഫാക്ടറുണ്ട്. അപ്പോൾ അതൊരു നമ്മളാ അനുഗ്രഹം എന്ന് പറയുന്നത് അത് നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. അതാണ് ഒരു ഫാക്ടർ. പക്ഷേ ചിലരൊക്കെ ഇങ്ങനെ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നവർ പറയും, എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അവർ ഒട്ടും ഒരു നമുക്ക് നമ്മുടെ രീതിക്കൊന്നും വരത്തില്ല, ഭയങ്കര ഇങ്ങനെ പോര് കുത്തുന്നവരാണ്, അങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ ഒരു അനുഭവം ഞാൻ പറയാം. അപ്പം ആ കുട്ടി പറഞ്ഞ്, ആ കുട്ടി നല്ല ഒരു പ്രാർത്ഥനയുള്ള കുട്ടിയാണ്, വളരെ നല്ലതായിട്ട് പ്രാർത്ഥിക്കുകയും അപ്പനെയും അമ്മായിപ്പനെയും അമ്മായിമ്മയും ഒക്കെ നല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും വളരെ കാര്യമായിട്ടും ഒക്കെ നോക്കണമെന്ന് മനസ്സിലാഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ അവർക്ക് ആ അവരിൽ നിന്ന് തിരിച്ചതുപോലൊരു സ്നേഹമോ പരിഗണനയോ ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനായി, അവർക്ക് ഭയങ്കര ദേഷ്യമായി. പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അവർക്ക് ചിലരെന്നെ അവോയ്ഡ് ചെയ്യാനോ അങ്ങനെയൊന്നും അവർ ട്രൈ ചെയ്യുന്നില്ല, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അവർക്ക് മനസ്സിൽ ഭയങ്കര ദേഷ്യമാണ്, ഇത് മാറുന്നില്ല. പക്ഷേ അവർ പ്രാർത്ഥിച്ചും എല്ലാം അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തു. ഭർത്താവിനെ സ്വന്തം ഭർത്താവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി കരുതാനായിട്ട് അവർ ഒത്തിരിയേറെ ട്രൈ ചെയ്ത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ അവരുടെ ആ ദുഃഖം അവരൊരു കൗൺസിലറോട് പറഞ്ഞപ്പോഴത്തേക്ക് ആ കൗൺസിലർ പറഞ്ഞത്, പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞത്, അവരോട് പറ അവർ അവർക്ക് കൊടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, അമ്മായിയമ്മയോട് നീ കാണിച്ച ഈ കാരുണ്യം സ്വർഗം വിസ്മരിക്കത്തില്ല എന്ന്, ഒരിക്കലും വിസ്മരിക്കത്തില്ല എന്ന്. അപ്പം ആ അമ്മായിയമ്മയോട് അവൾ അവരുടെ വാർദ്ധക്യത്തിൽ ഈവൻ ദോ അവർ മോശമായിട്ട് ഇങ്ങോട്ട് പെരുമാറിയെങ്കിൽ പോലും ഈ കുട്ടി കാരുണ്യത്തോടുകൂടി പ്രവർത്തിച്ചത് സ്വർഗം ഒരിക്കലും വിസ്മരിക്കത്തില്ല എന്ന്. അപ്പം എങ്ങനെയാണ് സ്വർഗം പ്രതിഫലം ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെ എങ്ങനെയെങ്കിലും ദൈവം ആ പ്രതിഫലം ആ കുട്ടിക്ക് കൊടുത്തിരിക്കും. ആ ക്രൗൺ എന്ന് പറയുന്നത് ആ കുട്ടി ആർജിച്ചെടുത്തതാണ് അല്ലേ. തന്നോട് നന്നായി പെരുമാറാത്തപ്പോൾ പോലും സ്വന്തം അമ്മയായി കരുതി അവരെ പരിഗണിക്കാനുള്ള ഒരു മനസ്സ് ആ കുട്ടി ആർജിച്ചെടുത്തല്ലേ. അതിനൊരു പ്രതിഫലം സ്വർഗത്തിലുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് നമ്മുടെ രൂത്തിൻ്റെ സ്റ്റോറിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും രൂത്തിൻ്റെ പുസ്തകം അറിയാമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ രൂത്തിൻ്റെ പുസ്തകം വായിച്ചു നോക്കുക. വളരെ മനോഹരമായ ഒരു കഥയാണ്, കഥയല്ല സംഭവമാണ്. അപ്പം രൂത്ത് ആരായിരുന്നു? രൂത്ത് ഒരു മൊവാബി സ്ത്രീയായിരുന്നു അല്ലേ, വിജാതീയ സ്ത്രീയായിരുന്നു. അപ്പം നവോമി രണ്ടാൺമക്കളും ഭർത്താവുമായിട്ട് മൊവാബ് ദേശത്ത് പോയി താമസിച്ചപ്പോൾ അവിടെ വെച്ച് വിവാഹം കഴിച്ചതാണ്. മകൻ വിവാഹം കഴിച്ച സ്ത്രീയാണ് രൂത്ത്. രൂത്തും ഓർഫായും രണ്ട് മക്കളും. പക്ഷേ നവോമിയുടെ ഭർത്താവും പിന്നീട് രണ്ട് ആൺമക്കളും മരിച്ചു പോവുകയും നവോമി പിന്നെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോരാന്ന് വിചാരിക്കുമ്പം നവോമി പറയുന്നു, ഞാൻ ഞാൻ തിരിച്ചെൻ്റെ നാട്ടിലേക്ക് പോവാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളുടെ അടുത്തേക്ക് പോയിട്ടൊരു പുതിയ ജീവിതം തുടങ്ങൂന്ന് പറഞ്ഞപ്പം ഓർഫ വളരെ കരഞ്ഞിട്ട് വിട്ടുപോയി. പക്ഷേ രൂത്ത് രൂത്ത് പോയില്ല. രൂത്ത് മനസ്സിലാക്കി ഭർത്താവ് നഷ്ടപ്പെട്ട തൻ്റെ ദുഃഖത്തേക്കാൾ വലുതാണ് ഭർത്താവും രണ്ടാൺമക്കളും നഷ്ടപ്പെട്ട വൃദ്ധയായ നയോമിയുടെ ദുഃഖമെന്ന് രൂത്ത് മനസ്സിലാക്കി.
അപ്പോൾ ആ അമ്മായിയമ്മയോടുള്ള കാരുണ്യത്തെ പ്രതി അല്ലെ സ്നേഹത്തെ പ്രതി രൂത്ത് അമ്മായിയമ്മയോടൊപ്പം അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്, നയോമിയുടെ നാട്ടിലേക്ക്. അപ്പോൾ പിന്നീട് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് രൂത്തിന് ബോവാസ് എന്ന് പറഞ്ഞ വലിയൊരു ധനികനായ നയോമിയുടെ ചാർച്ച ചാർച്ചക്കാരനായിരുന്ന ബോവാസ് കല്യാണം കഴിക്കുകയും അവർക്ക് മക്കളുണ്ടാവുകയും ആ ബോവാസാണ് ദാവീദ് രാജാവിൻ്റെ പിതാമഹൻ എന്ന് പറയാം, ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ അല്ലേ. ബോവാസിനുണ്ടായത് ഓബദ്, ഓബദിൻ്റെ മകൻ ജെസെ, ജെസയുടെ മകൻ ഡേവിഡ്, കിങ് ഡേവിഡ്. അപ്പോൾ ഒരു പിതാമഹൻ അല്ലെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ എന്ന് പറയാം. അപ്പം ആ നയോമി രൂത്തിൻ്റെ കാരുണ്യത്തെ, അമ്മായിയമ്മയോടുള്ള കാരുണ്യത്തെ സ്വർഗം എങ്ങനെയാ അതിന് പ്രതിഫലം കൊടുത്തത്? രൂത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ ആ പ്രതിഫലം കിട്ടിയല്ലേ. നല്ലവനായ ഭർത്താവിനെയും മക്കളെ എല്ലാം കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. അത് ദാവീദ് രാജാവിൻ്റെ പിതാമഹനായിരുന്നു. അതുമാത്രമല്ല, നമ്മൾ നോക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആ വംശാവലിയിൽ, ആ ലീനിയേജിൽ ഉള്ള ഏക വിജാതീയ സ്ത്രീയാണ് രൂത്ത്. ആ സ്ഥാനത്തേക്കാണ് ദൈവം രൂത്തിനെ ഉയർത്തിയത്. എന്തുകൊണ്ട്? സ്വന്തം അമ്മായിയമ്മയോട് കാണിച്ച കാരുണ്യത്തെ സ്വർഗം ഒരിക്കലും വിസ്മരിക്കുന്നില്ല. എത്ര കറക്റ്റാണ് ആ വചനം അല്ലേ? സ്വന്തം അമ്മായിയമ്മയോട് കാണിച്ച ആ കാരുണ്യം സ്വർഗം ഒരിക്കലും വിസ്മരിച്ചില്ല. ദൈവം രൂത്തിനെ ഉയർത്തി. ഇന്ന് വരെയും ഒരു സ്ത്രീരത്നം എന്ന പേരിൽ രൂത്ത് അറിയപ്പെടുന്നു അല്ലേ? പഴയ നിയമത്തിൽ ഒരു ബുക്ക് രൂത്തിൻ്റെ പേരിലുണ്ട്. ദാവീദ് രാജാവിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ ആകാനുള്ള വിളി ലഭിച്ചു അല്ലേ? ക്രിസ്തുവിൻ്റെ വംശാവലിയിലുള്ള ഏകവിജാതീയ സ്ത്രീയായി ലോകാവസാനം വരെ അറിയപ്പെടുവാൻ തക്കവണ്ണം സ്വർഗം രൂത്തിനെ ഉയർത്തി. എന്തുകൊണ്ട്? ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട അമ്മായിയമ്മയുടെ ദുഃഖം തൻ്റെ ദുഃഖത്തേക്കാൾ വലുതാണെന്ന് രൂത്ത് വിശ്വസിച്ചല്ലേ? അമ്മായിയമ്മയോടൊപ്പം അവൾ യാത്ര തിരിച്ചു. എവിടെ ചെല്ലും എങ്ങനെ എത്തും ഒന്നും അറിയത്തില്ല. അറിയപ്പെടാത്ത നാട്ടിലേക്ക് ഭാവി എന്തായിത്തീരും ഒന്നും അവൾ ആലോചിച്ചില്ല അല്ലേ? ആ കാരുണ്യം സ്വർഗം ഒരിക്കലും വിസ്മരിച്ചില്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് പേരിടാനായിട്ട് രൂത്തെന്നിടാനായിട്ട് ആലോചിച്ചപ്പം എൻ്റെ മനസ്സിൽ വേറൊരു പേരും വന്നില്ല. ഒത്തിരി പേരുകൾ വന്നു, പക്ഷേ എങ്കിലും ഞാൻ സെലക്ട് ചെയ്തത് രൂത്തെന്നാണ്. ഞാൻ ഓർത്ത് എൻ്റെ ദൈവമേ, അവളിലുള്ള നന്മ എൻ്റെ കുഞ്ഞിലേക്കും ഒരംശം വരണം എന്നുള്ള ഒരാഗ്രഹത്താലാണ് ഞാനും ആ പേരിട്ടത്. അപ്പം അതാണ് രൂത്തിൻ്റെ കഥ അല്ലേ? ആ കഥയാണ് രൂത്തിൻ്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ചിലപ്പോഴൊക്കെ അമ്മായിയമ്മയോട് കാരുണ്യം കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം അല്ലേ? വിഷമങ്ങളുണ്ടായിരിക്കാം, കഷ്ടപ്പാടുണ്ടായിരിക്കാം. പക്ഷേ കാണിക്കുന്ന ആ സ്നേഹം ഒരിക്കലും സ്വർഗം വിസ്മരിക്കത്തില്ല. അതിനുള്ള പ്രതിഫലം ഈ ലോകത്തിലും ലഭിക്കും, പരലോകത്തിലും ലഭിക്കും. രൂത്തിന് ഈ ലോകത്തിൽ ലഭിച്ചായിരുന്നു അല്ലേ? നല്ല ഭർത്താവിനെ ലഭിച്ചു, നല്ല മകനെ ലഭിച്ചു. എത്ര മക്കളുണ്ടെന്ന് അറിയത്തില്ല. ഓബദ് എന്ന ദാവീദ് രാജാവിൻ്റെ ഗ്രാൻഡ് ഫാദർ രൂത്തിൻ്റെ മകനാണ്. അപ്പം ആ മകനെ ലഭിച്ചു. നല്ല ധനികനായ ഭർത്താവിനെ, എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ജീവിക്കാനുള്ള ഭാഗ്യം രൂത്തിന് ലഭിച്ചു അല്ലേ? അവിടുത്തെ സ്ത്രീകളെല്ലാം പാടിയത് ഏഴ് ആൺമക്കളേക്കാൾ ഉത്തമയായ മരുമകളായ രൂത്താണല്ലോ അവനെ പ്രസവിച്ചതെന്നാണ്. നയോമിക്ക് കൊച്ചുമകൻ ഉണ്ടായപ്പോൾ ഇസ്രായേലിലെ സ്ത്രീകൾ പാടിയതാണ്. ഏഴ് മക്കളെ ആൺമക്കളേക്കാൾ ഉത്തമയായ മരുമകളെന്ന പേര് ലഭിക്കാൻ രൂത്തിനിട വന്നു. എന്തുകൊണ്ട്? തൻ്റെ അമ്മായിയമ്മയോട് കാണിച്ച കാരുണ്യം സ്വർഗം ഒരിക്കലും വിസ്മരിച്ചില്ല. അപ്പം അമ്മായിയമ്മയായിട്ടുള്ള ബന്ധത്തിൽ വിഷമമുണ്ടെങ്കിൽ ഒരിക്കലും അത് വിഷമിക്കണ്ട. ആ നമ്മളവരെ അമ്മയായി തന്നെ കരുതി സ്നേഹിക്കുമ്പോൾ, അമ്മയായി തന്നെ അവരെ സ്നേഹി അവരുടെ കുറവുകളോടുകൂടി, നമ്മുടെ അമ്മയ്ക്കൊരു കുറവുണ്ടെങ്കിൽ നമ്മൾ കുറവ് സഹിക്കത്തില്ലേ, അതേ കുറവ് ആ സ്നേഹത്തോടുകൂടി അമ്മായിയമ്മയെ സ്വന്തം അമ്മയായി സ്നേഹിക്കുമ്പോൾ സ്വർഗം അത് നമ്മൾക്ക് വലിയ വില തരും അതിന്. അപ്പം അതൊരു അതൊരു ക്രൗണാണ് നമ്മുടെ തലയിൽ. അതിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സഹിക്കാൻ പാടില്ലെങ്കിൽ അതൊരു രക്തസാക്ഷിത്വത്തിൻ്റെ ക്രൗണാണ്. പക്ഷേ ക്രൗൺ നിശ്ചയമായും നമുക്ക് ലഭിക്കും. പക്ഷേ അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷം അല്ലെ, സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വരും കേട്ടോ. അപ്പം ആ ഒരു ചിന്തയാണ് ഈ ഒരു ബന്ധത്തിലേക്ക്, ഈ ഒരു ബന്ധത്തിൽ എങ്ങനെ ഊഷ്മളത വരുത്താമെന്ന് പറഞ്ഞ് ഊഷ്മളതയിൽ നമുക്ക് നിലനിർത്താമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന കുറേ ചിന്തകളാണ്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ മോളോട് പറഞ്ഞു തരുന്ന ഒരു ഒരു കാര്യമുണ്ട്. സി, പത്ത് കമാൻഡ്മെൻറ്റ്സ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ പത്ത് കമാൻഡ്മെൻറ്റ്സിനെ നമുക്ക് പല രീതിയിൽ പാലിക്കാം അല്ലേ? ഈസിയായിട്ട് പാലിക്കാം, ഒരു മിഡിൽ പാത്തിൽ പാലിക്കാം, ഒരു പെർഫെക്റ്റ് പാത്തിലും പാലിക്കാം. അപ്പം മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന ഒരു കമാൻഡ്മെൻറ്റ് തരുമ്പം ഞാൻ എൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഞാനൊരു ഈസി പാത്തിൽ അത് പാലിക്കുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ പേരൻസ് ഒത്തിരി എന്നെ വഴക്ക് പറയുകയും എന്നെ മനസ്സിലാക്കാതിരിക്കുകയും എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ട് തരുന്നവരാണെങ്കിൽ സ്റ്റിൽ ഞാൻ അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ still I am following the middle path only. പക്ഷേ ഞാൻ എൻ്റെ മോളോട് പറയും, ഒരു വിവാഹിതയായ ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി കരുതി സ്നേഹിക്കുമ്പോൾ, അല്ലെ ബോത്ത് പേരൻസ്, അമ്മായിയപ്പനെയും അമ്മായിയമ്മയും സ്വന്തം അപ്പനെയും അമ്മയെയും പോലെ സ്നേഹിക്കുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് I am following that commandment in the perfect path എന്ന്. അപ്പം നമ്മളെപ്പോഴും പെർഫെക്ഷനാണ് അച്ചീവ് ചെയ്യേണ്ടത് അല്ലേ? പെർഫെക്ഷനാണ് നമ്മൾ എയിം ചെയ്യേണ്ടത്. ദൈവമേ ആ കൃപ തരണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ചിന്തയോടുകൂടി ഇന്നത്തെ ഫസ്റ്റ് ടോക്ക് നിർത്തുന്നു. അടുത്ത ആഴ്ചയും രണ്ട് മൂന്നാഴ്ച നമുക്കിത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for listening. God bless you all.